السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. റബ്ബി ഷർഹലി സദുരി വയസ്സിലി അം ഒക്കിൽ നിസാനി എഫ് കഹു കൗലി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ചരിത്രം ഒരു മനുഷ്യന് മുന്നോട്ട് ഗമിക്കാനുള്ള ഇന്ധനമാണ് നമ്മുടെ കാലുകൾ ഇടറുമ്പോൾ കുത്തിപ്പിടിക്കാനുള്ള ഊന്നുവടിയാണ് വഴി തെറ്റുന്നതിൻ്റെ മുമ്പേ നമ്മൾ മറിച്ചു നോക്കേണ്ട പാഠപുസ്തകമാണ് ഇന്ന് റമദാൻ പതിനാറാണ് ചരിത്രത്തിലെ ഒരു റമദാൻ പതിനേഴിനാണ് ബദറിൻ്റെ താഴ്വരയിൽ നബി സാഹു അലി വസലമയും അനുജരന്മാരും മക്കാരുമായി ഏറ്റുമുട്ടിയത് ബദർ യുദ്ധമുണ്ടായത് നബി ജീവിതത്തിലുണ്ടായ യുദ്ധങ്ങൾ നമ്മൾ അറിയണം ആ ചരിത്രം നമ്മൾ വായിക്കണം പഠിക്കണം അലി ബിനുൽ ഹുസൈൻ ബിൻ അലി അലി അലിറസിയാഹനുവിൻ്റെ പേരക്കുട്ടിയാണ് അദ്ദേഹം പറയുന്നുണ്ട് മാസിൻ നബിാഹുഅലി വസല്ലം ഖമാനുഅറ മിനൽ ഖുർആൻ ഖുർആാനിലെ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ ഞങ്ങളെ ഞങ്ങളുടെ ഉപ്പമാർ ഞങ്ങളുടെ ഉമ്മമാർ ഞങ്ങളുടെ മുൻഗാമികൾ നബി സല്ലാഹു അലി വസല്ലമ്മയുടെ യുദ്ധങ്ങളെപ്പറ്റി പഠിപ്പിച്ചിരുന്നു എന്നാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു പൊൻതൂവലാണ് ബദർ യുദ്ധം ഈമാനുള്ളവർക്ക് ബദർ നൽകുന്ന കുളിരും ആശ്വാസവും പ്രതീക്ഷയും ഒന്നും ചെറുതല്ല ബദർ യുദ്ധത്തിൽ നിന്നുള്ള മനോഹരമായ ചില ഓർമ്മപ്പെടുത്തലുകൾ ഉണർത്താനാണ് ആഗ്രഹിക്കുന്നത് സ്വർഗമെന്ന സ്വപ്നം മനസ്സിൽ താലോലിക്കുകയും അതിനുവേണ്ടി ജീവൻ ബലി കൊടുക്കാൻ സന്നദ്ധരാവുകയും ചെയ്ത പച്ചയായ മനുഷ്യരുടെ ജീവിതമാണ് ബദർ ബദർ യുദ്ധത്തിനുള്ള സൈന്യമൊക്കെ ഒരുങ്ങി രണ്ട് സൈന്യവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന സമയം അള്ളാഹുന്ദ റസൂൽഹുഅലി വസ്ലമ വിളിച്ചു പറഞ്ഞു ജന്നത്തിൻ കൂമുലത്തിൻ ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിന് വേണ്ടി സഹാബ നിങ്ങൾ എഴുന്നേൽക്കുക നിങ്ങൾ ഒരുങ്ങുക ഒരുങ്ങുകിന്റെ ഈ വാക്ക് കേട്ടപ്പോൾ ഒമേർ ബിൻ ഹുമാം റഫിയാഹുനു പറഞ്ഞു ബഹിൻ ബഹിൻ കൗതുകം തോന്നുമ്പോൾ സന്തോഷം തോന്നുമോ പറയുന്നൊരു വാക്കാണത് അപ്പം നബി ചോദിച്ചു എന്തിനാണ് നീ ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞത് അള്ളാഹുൻ്റെ റസൂലെ ആകാശഭൂമികളോളം വിശാലമായ ആ സ്വർഗത്തിൽ ഞാനും ഉണ്ടാകണം ഞാനും അതിൻ്റെ ആളാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ പറഞ്ഞത് നബി സാഹു അലൈവിസ്ലാം പറഞ്ഞു ഫ ഇന്ന കമിൻ ഒമേർ നീ ആ സ്വർഗക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ ഒമേരുഹ്മാം റതി അൻഹു കാരക്കകൾ തിന്നുകൊണ്ടിരിക്കാൻ അപ്പോൾ ആ കാരക്ക തിന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ് ഈ കാരക്കകൾ തിന്നാൻ ഞാൻ കാത്തു നിന്നാൽ ഇന്നഹാല ഹയാത്തും തൊവിയില്ല അത് വളരെ നീണ്ടൊരു സമയമായിരിക്കും അത്ര സമയം എനിക്ക് കാത്തിരിക്കാൻ പറ്റൂല സ്വർഗത്തിന് വേണ്ടി അത്ര സമയം ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല കയ്യിലുള്ള കാരക്കകൾ വലിച്ചെറിഞ്ഞിട്ട് അവർ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയാണ് പോരാടുകയാണ് ഷഹീദാവുകയാണ് ബദറിലെ പതിനാല് ഷുഹദാക്കളുടെ കൂട്ടത്തിൽ ഒരു ഷഹീദിൻ്റെ പേര് ഉമൈർ ബിൻ ഹുമാം റബിയല്ലാൻഹു എന്നാണ് പ്രിയപ്പെട്ടവരെ അവർ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ സ്വർഗമെന്ന ലക്ഷ്യം നമ്മുടെ ഹൃദയത്തിൽ എത്ര ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടോ അതനുസരിച്ച് ആ സ്വർഗത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമുക്ക് കഴിയുന്നുള്ളാണ് അപ്പം നിങ്ങൾ ആലോചിക്കും കുറച്ച് കാരക്കുകൾ തിന്ന് തീർക്കാൻ എത്ര സമയം വേണം ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ അത്ര സമയം പോലും കാത്തിരിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല അവർ കണ്ട സ്വർഗത്തിന് നല്ല നിറമുണ്ടായിരുന്നു നമ്മൾ കണ്ട സ്വർഗത്തിന് നിറം കുറവാണ് പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് നമ്മൾ മാറണം സ്വർഗത്തെ പറ്റിയിട്ട് നമ്മൾ ശരിക്കറിയണം സ്വർഗത്തെപ്പറ്റിയിട്ട് ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്ന ആയത്തുകളിലൂടെ മനസ്സുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈ വസ്ലമയുടെ ഹദീസുകൾ നമ്മൾ വായിക്കണം ഇപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു മാർഗം പറയാം നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന സൂറത്താണ് സൂറത്തുൽ കാശിയ സൂറത്തുൽ കാശിയുടെ അർത്ഥത്തെ പറ്റിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആ സൂറത്തിൽ അള്ളാഹു പറയുന്ന ആശയങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നരകത്തെ പറ്റിയിട്ടും സ്വർഗത്തെ പറ്റിയിട്ടും ആ അധ്യായത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്നുണ്ട് പക്ഷെ അതൊരു ശബ്ദം മാത്രമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത് ആ സൂറത്തിനെ പറ്റിയിട്ടൊന്ന് പഠിച്ചു നോക്കുക അത്ഭുതമാണ് സ്വർഗത്തെ പറ്റിയിട്ട് പറഞ്ഞ ആയത്തുകളൊക്കെ ശരിക്കും വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവാണെ ആ സ്വർഗത്തെ നമ്മൾ കൊതിക്കും വായിക്കേണ്ട വിധത്തിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത് ഒരു കാതും കേട്ടിട്ടില്ലാത്തത് ഒരു മനുഷ്യൻ്റെ മനസ്സിലും ഇന്നു ആരും വരച്ചിട്ടില്ലാത്തത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് അള്ളാഹു നമ്മളെല്ലാവരെയും ആ സ്വർഗത്തിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ നബിസലാഹു അലിവസലമയും സഹാബിമാരും എന്തിനാണ് ബദറിലേക്ക് പുറപ്പെട്ടത് അവർ വലിയൊരു യുദ്ധം പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത് അബൂ സുഫിയാനും സംഘവും മക്കയിൽ നിന്ന് ഷാമിലേക്ക് കച്ചവടത്തിന് പോയിട്ടുണ്ട് മക്കക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ്ഗം കച്ചവടം ഷാമിലേക്ക് അവർ കച്ചവടത്തിന് പോയിരുന്നു നബിസല്ലാഹു അലി സ്വലമ്മ ഹദീജറ റബി അള്ളാഹ് വൻഹയുട കച്ചവട ചരക്കുകളുമായിട്ട് ഷാമിലേക്ക് പോയതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട് അപ്പം അബൂ സുഫിയാനും സംഘവും ആ കച്ചവടത്തിൻ്റെ ലാഭവുമായിട്ട് മക്കയിൽ തിരിച്ചെത്തുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് മദീനയിൽ സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റൂല മക്കയിൽ നിലനിൽപ്പില്ലാത്തതുകൊണ്ടാണ് അവർ മദീനയിലേക്ക് ഹിജറ പോകുന്നത് ഇനി ഈ ലാഭം മക്കയിലെത്തുകയാണെങ്കിൽ അത് മുഴുവൻ അവർ ഇസ്ലാമിനെതിരെയാണ് ചിലവഴിക്കുക അതുണ്ടാകാൻ പാടില്ല ആ കച്ചവട സംഘത്തെ തടയണം അത്രയും നബിയും സ്വഹാബിമാരും ലക്ഷ്യം വെച്ചിട്ടുള്ളൂ ആ ലക്ഷ്യവുമായിട്ടാണ് അവർ ബദറിലേക്ക് പുറപ്പെട്ടത് പക്ഷേ അബൂ സുഫിയാൻ രഹസ്യമായിട്ട് വിവരങ്ങൾ അറിഞ്ഞു നല്ല തന്ത്രശാലിയായിരുന്നു അബൂ സുഫിയാൻ അദ്ദേഹം വേറൊരു വഴിയിലൂടെ മക്കയിലേക്ക് രക്ഷപ്പെടും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി വേറെ വഴി തിരഞ്ഞെടുത്തു മക്കക്കാരെ വിവരം അറിയിച്ചു പക്ഷേ മക്കളിൽ നിന്ന് ആദ്യമേ പുറപ്പെട്ട സംഘം തിരിച്ചു പോകാൻ ഒരുക്കമായിരുന്നില്ല അങ്ങനെയാണ് പിന്നീട് പിന്നീടതൊരു യുദ്ധത്തിലെത്തുന്നത് ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം നാളെ എന്താണ് സംഭവിക്കുക എന്ന് അള്ളാഹുൻ്റെ അറിയില്ല തൊട്ടടുത്ത നിമിഷം എന്ത് നടക്കുമെന്ന് നബിക്ക് അറിയണമെങ്കിൽ അത് അള്ളാഹു അറിയിച്ചു കൊടുക്കണം അബൂ സുഫിയാനും സംഘവും വേറൊരു വഴിയിലൂടെ രക്ഷപ്പെടുമെന്ന വിവരം നബിക്കറിയില്ല ഞങ്ങൾ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പുറപ്പെട്ടത് വലിയൊരു യുദ്ധത്തിൽ കലാശിക്കുമെന്ന് നബി സല അല്ലാഹു അലിവസലമ്മ പ്രതീക്ഷിച്ചിട്ടില്ല നാളെ എന്ത് സംഭവിക്കുമെന്ന് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമ്മ അറിയുകയില്ല അതൊരടിസ്ഥാനമാണ് അദൃശ്യമറിയുന്നവൻ ഖൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രാൻ നാളെ എന്ത് സമ്പാദിക്കുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല മദീനയിലൊരു വിവാഹ ചടങ്ങ് നടക്കുകയാണ് റുബയ്യൂബിന് റുബൈബിൻ തുവിദ് റദിയല്ലാ ഖു ാൻഹാ അവരുടെ നിക്കാഹാൻ അപ്പം അവിടെ ചെറിയ ചെറിയ സഹാബി വനിതകളുടെ കുട്ടികൾ അവർ പാട്ടുപാടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ പാട്ടിനിടയിൽ അവർ പറഞ്ഞ വരെയും ഫിനു മുമാദിൻ ഞങ്ങൾക്കൊരു നബിയുണ്ട് നാളെ എന്താണ് സംഭവിക്കുക എന്ന് നാളെ എന്താണ് നടക്കുക എന്ന് ആ നബിക്കറിയാം ആ വരി കേട്ടപ്പോൾ അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞു ഇപ്പം നിങ്ങൾ പാടിയ ആ വരി ഉണ്ടല്ലോ അത് നിങ്ങൾ പാടാൻ പറ്റൂല ഇതുവരെ നിങ്ങൾ എന്താണോ പാടിയത് അത് നിങ്ങൾ പാടിക്കൊള്ളുക നാളെ എന്ത് നടക്കുമെന്ന് എനിക്കറിയില്ല ആ വരി നിങ്ങൾ തിരുത്തണം അള്ളാഹുന്റെ റസൂൽ സലാഹു അലൈഹി വസ്ലം അവിടെ ഇടപെട്ടു നബി വിചാരിച്ചിട്ടില്ല എന്താ ഇപ്പം അവർ പാടിയിൽ തെറ്റ് നാളെന്താ നടക്കാന്ന് എനിക്കറിയാലോ അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ അങ്ങനെ നബി കരുതിയിട്ടില്ല അതല്ലെങ്കിൽ അവർ ചെറിയ കുട്ടികളല്ലേ അവർ പാടിക്കോട്ടെ അവരിപ്പം എന്തിനാ തടയുന്നത് ഇതൊരു കല്യാണത്തിൻ്റെ നിക്കാഹിൻ്റെ സദസ്സല്ലേ എന്നും നബി വിചാരിച്ചിട്ടില്ല ഇടപെടേണ്ട സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലി വസല്ലമ്മ കൃത്യമായിക്കൊണ്ട് ഇടപെട്ടിട്ടുണ്ട് അവിടെ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു അവകാശം നമുക്ക് നബിക്ക് കൊടുക്കാൻ പറ്റൂല അതൊരു വലിയനും കൊടുക്കാൻ പറ്റൂല ഇപ്പോൾ മൊഹദീ മാലയിൽ മൊഹദീഷിനെ പറ്റിയിട്ട് പറയുന്ന വരികളെ പറ്റിയിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോവർ ഒരു ചില്ലു ഭരണിയിൽ പലഹാരങ്ങൾ വെച്ചാൽ അത് കാണാലോ നമുക്ക് അതുപോലെ നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് നിങ്ങളുടെ മനസ്സിലുള്ളത് ഞാൻ അറിയും എന്ന് മഹദി ശേഖിനെ പറ്റിയിട്ടുള്ള വരിയുണ്ട് ഹൃദയങ്ങളിലുള്ളത് അറിയുന്നത് ആരാണ് ഇന്നഹു അലീ മും ബിദാതി സുദൂർ അത് അള്ളാഹു മാത്രാൻ ബല്ലേ നീല എന്നെ വിളിപ്പോർക്ക് ീരം ചെയ്യും ഞാൻ എവിടെ നിന്ന് എന്നെ വിളിച്ചാലും അവരുടെ വായ പൂടുന്നതിന് മുമ്പ് ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കും അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള അത് മൊഹിദീൻ ഷഹീനെ പറ്റിയിട്ടുള്ള വരിയാണ് ഇതിന് അർത്ഥം അറിഞ്ഞുകൊണ്ട് പാടുന്നവരുണ്ട് അർത്ഥം അറിയാതെ പാടുന്നവരുണ്ട് ഇത് എത്ര വലിയ അപകടമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക ചില ആൾക്കാർ പറയും അള്ളാഹു അറിയുന്നതൊക്കെ നബിമാർ അറിയും അള്ളാഹു അറിയുന്നതൊക്കെ ഔലിയാക്കളും അറിയും അള്ളാഹു കാണുന്നതൊക്കെ നബിയും കാണും അള്ളാഹു കേൾക്കുന്നതൊക്കെ നബിയും കേൾക്കും എന്നെന്താ വ്യത്യാസം അള്ളാഹുവിൻ്റേത് സ്വയം കഴിവാണ് അത് വേറെ ആരും കൊടുത്ത കഴിവല്ല എന്നാൽ മുഹമ്മദ് നബി സാഹു അലൈസ് എങ്ങനെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത് അത് അല്ലാഹു കൊടുത്ത കഴിവാണ് എങ്ങനെ നമ്മൾ വിളിച്ചാൽ മൊഹദീൻ ഷേഖ് കേൾക്കുക അത് മൊഹദീൻ ഷേഖിൻ്റെ സ്വയം കഴിവല്ല അത് അല്ലാഹു കൊടുത്ത കഴിവാണ് പ്രിയപ്പെട്ടവർ അങ്ങനത്തെ കൊടുത്ത കഴിവ് എന്നുള്ള ഏർപ്പാട് തന്നെ ഇസ്ലാമിലില്ല അള്ളാഹു അള്ളാഹുവിൻ്റെ കഴിവ് ഒരാൾക്കും കൊടുത്തിട്ടില്ല നിങ്ങൾ നിങ്ങളായിരിക്കും അള്ളാഹുൻ്റെ എല്ലാ കഴിവുകളും അള്ളാഹു എല്ലാവർക്കും കൊടുക്കുക എന്നിട്ട് അള്ളാഹു എന്നോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറയുക അതെന്തൊരു വിനോദാഭാസാൻ അള്ളാഹു തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവരെ ബദറിൽ പങ്കെടുത്ത ബദരിങ്ങൾക്ക് ഏറെ ശ്രേഷ്ഠതയുണ്ട് അവർക്ക് വലിയ സ്ഥാനം നമ്മുടെ ദീനിലുണ്ട് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമൻ്റെ അരികിലേക്ക് ഒരിക്കൽ ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാമ് വന്നു എന്നിട്ട് ജിബിരി നബിനോട് ചോദിക്കുകയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്തവരെ നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കുന്നത് നബി സലാഹുഅലി വസ്ലാമിയുടെ മറുപടി ഹയറുന അവർ ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ലവരാണ് ബദറിൽ പങ്കെടുത്ത സഹാബിമാരുണ്ട് പങ്കെടുക്കാത്തവരുണ്ട് പങ്കെടുത്തവരെ പങ്കെടുക്കാത്തവരെക്കാളും ശ്രേഷ്ഠത പങ്കെടുത്തവർക്കുണ്ട് സ്ഥാനം അവർക്കുണ്ട് അപ്പോൾ ജിബറിൽ അലൈഹി സ്വലാത്തു വസ്സലാമ പറയാണ് അതുപോലെ തന്നെയാണ് ബദറിൽ പങ്കെടുത്ത മലക്കുകളും ബദറിൽ പങ്കെടുത്ത മലക്കുകളുണ്ട് പങ്കെടുക്കാത്തവരുണ്ട് പങ്കെടുക്കാത്തവരെക്കാളും ശ്രേഷ്ഠത ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്കുണ്ട് അത് ബദരീങ്ങൾക്കുള്ള ശ്രേഷ്ഠതയാണ് അത് നമ്മൾ വകവെച്ച് കൊടുക്കണം അവരെ നമ്മൾ ആദരിക്കണം തൗഹീദിന് വേണ്ടി ലാഹി ലാഹി ലക്ക് വേണ്ടി ജീവൻ നൽകിയവരാണവർ പോരാടിയവരാണവർ അവരെ നമ്മൾ ബഹുമാനിക്കണം അവരെ നമ്മൾ സ്നേഹിക്കണം പക്ഷേ അതിര് കവിയാൻ പാടില്ല അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണോ അവരെ സ്നേഹിച്ചത് നബിസലാഹു അലി വസ്ലമയുടെ അനുജരന്മാരെങ്ങനെയാണോ സ്നേഹിച്ചത് അവിടെ നമ്മൾ നിൽക്കണം ഇന്നിപ്പോൾ പദനീങ്ങളോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ എന്നുള്ള പേരിൽ യുദ്ധം ചെയ്ത ആൾക്കാരാണ് പതിരിങ്ങൾ ഇന്ന് അവരെ പേരിൽ തന്നെ നേർച്ച നടത്തുക അവർക്ക് വേണ്ടി അറിവ് നടത്തുക അത് എത്ര വലിയ അക്രമാണെന്നാലോചിച്ച് നോക്കി നിങ്ങൾ വീട്ടിലൊക്കെ ബോർഡ് തൂക്കിയിട്ടുണ്ടാകും ബദരീങ്ങളുടെ പേരുകൾ എഴുതിയിട്ട് ആ വീട് ബദരീങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ് അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ തവക്കുൽ ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചവരും അതിനു വേണ്ടി പോരാടിയവരുമാണ് ബദരീങ്ങൾ അവരുടെ പേര് തന്നെ വരമേൽപ്പിക്കുക അതെന്തൊരു അന്യായമാണ് അള്ളാഹു അങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ നമ്മൾ ചിന്തിക്കേണ്ടത് അപ്പോൾ നാളെ നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ട് ആഘോഷങ്ങൾ നടക്കും അല്ലെ പോത്തിനറക്കും നെയ്ച്ചോറ് വെക്കും വിതരണം ചെയ്യും പള്ളിയിലൊക്കെ നീണ്ട ക്യൂ ആണ് ആണും പെണ്ണും എല്ലാവരും ഉണ്ടാകും എന്താണ് ബദരിങ്ങളാണ്ടാൻ ഹിജറ രണ്ടാം വർഷം റമലാൻ പതിനേഴിനാണ് യുദ്ധം നടന്നത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവുസലമ മരിക്കുന്നത് ഹിജറ പതിനൊന്നിൽ റബി ഉല്ലവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് യുദ്ധം കഴിഞ്ഞിട്ട് നബി സല്ലാഹു അലിവസലമ എത്ര വർഷങ്ങൾ ജീവിച്ചു നബിസ്ലാഹു അലിവസലമയെക്കാളും ബദരിങ്ങളെ സ്നേഹിച്ച ആരാണുള്ളത് നബിസ് അല്ലാഹു അലിവസലമയേക്കാളും നബിയുടെ അനുചരന്മാരെ സ്നേഹിച്ച വേറെ ആ അള്ളാഹുൻ്റെ റസൂൽ സലല്ലാഹു അലിവസലമ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ബദരിങ്ങളാണ്ട് നടത്തിയിട്ടുണ്ടോ നബിൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ബദരിങ്ങളാണ്ട് നമ്മൾ കാണൂല ഹിജ്ര പതിനൊന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഹിജറ നാൽപ്പത് വരെ ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചത് ആരൊക്കെയാണ് അബൂബക്കർ ഒമർ ഒസ്മാൻ അലി റദിയൻ അൻഹു മജ്മാൻ അവരെക്കാളും ശ്രേഷ്ഠരായ വേറെ മനുഷ്യന്മാർ നബിൻ്റെ ഉമ്മത്തിലുണ്ടോ അവരുടെ കാലത്ത് ഒരു ബദരിങ്ങൾ ആണ്ട് നടന്നിട്ടുണ്ടോ ഹിജറ നൂറിലാണ് അവസാനത്തെ സ്വഹാബി മരിക്കുന്നത് ഹിജറ നൂറിൽ ബദർ യുദ്ധം കഴിഞ്ഞിട്ട് എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു പ്രിയപ്പെട്ടവർ അവരൊന്നും ഇങ്ങനത്തെ ഒരു ആഘോഷം നടത്തിയിട്ടില്ല നമ്മൾ വീട്ടിലൊക്കെ വിളിക്കുമ്പോൾ പറയാം ഇപ്രാവശ്യം നമുക്ക് ആ ചോറ് വേണ്ട നമുക്ക് ആ പോത്തർച്ച വേണ്ട അത് നമുക്ക് പറ്റിയ പണിയല്ല ഇത് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ല ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ദീന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് പറയാൻ കഴിയില്ല ഇതാണ് സത്യം നിങ്ങളോടുള്ള നസീഹത്ത് കൊണ്ടാണ് ഗുണകാംക്ഷ കൊണ്ടാണ് പറയുന്നത് ഇമാം മാലിക് റഹിമുല്ലാഹു താല പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു വാചകമുണ്ട് മനി ഇസ്ലാമി ബുദ്ധിമി ബിൻ ഒരാൾ ദീനിലപ്പോഴും പുതിയ കാര്യം ഉണ്ടാക്കി അത് നല്ലതായിട്ട് മുപ്പർക്ക് തോന്നി മുപ്പർ പറയാണ് ഇത് നല്ല കാര്യമാണ് എന്ന് വാദിച്ചു അവൻ വാദിക്കുന്ന എന്താണെന്നറിയോ മുഹമ്മദ് നബിസല്ലാഹു അലി വസല്ലമ്മ അള്ളാഹു ഏൽപ്പിച്ച റിസാലത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ട് സത്യമല്ല പറഞ്ഞത് അല്ലെ നബിസല്ലാഹു അലി വസ്ലമ്മയുടെ കാലം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു കാര്യം ദീനിലുണ്ടാക്കുകയാണ് എന്നിട്ട് നമ്മൾ പറയുകയാണ് ഇത് നല്ല സംഗതിയാണ് അതിൻ്റെ അർത്ഥം എന്താ ഇത് നല്ലതായിരുന്നു അത് ദീനിലുള്ളതായിരുന്നു പക്ഷെ നബ്സല അള്ളാഹു അലി സ്വലമായി നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല അത് നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല മുഹമ്മദ് നബ്സല അല്ലാഹു അലി വസ്ലമ നിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ചെയ്യുന്ന ഒരു മനുഷ്യൻ വിദേഹത്ത് നല്ലതായി കാണുന്ന ഒരാൾ വാദിക്കുന്നത് എന്നാണ് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്തിനാണ് ഇതൊക്കെ എതിർക്കാൻ പോകുന്നത് നടത്തുന്നവർ നടത്തിക്കോട്ടെ ഒരു ഭക്ഷണം കൊടുക്കല്ലേ മദരിങ്ങളുടെ മതഹ് പറയല്ലേ അവരെ പാടി പുകഴ്ത്തല്ലേ എന്തിനാ വെറുതെ നാട്ടിൽ നടക്കുന്ന ഒരു നന്മകൾ മുടക്കുന്നത് ചോദിക്കുക നന്മ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യലാണോ നാട്ടിലൊരു മുതലാളി മൂമ്പരി രണ്ട് പോത്തിനർത്തു നാല് ചമ്പ് ബിരിയാണി വെച്ചു എല്ലാവർക്കും വിതരണം ചെയ്തു നമ്മളാരെങ്കിലും അതിനെതിർക്കോ ഞമ്മളെ പേരേക്ക് കിട്ടിയിട്ടില്ല എന്തേപ്പം മൂപ്പര് നമുക്ക് നമ്മൾ നമ്മളാലിക്കുള്ളൂ അത് വേറെ ഇത് വേറെ ധീരിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടോ റമദാൻ പതിനേയുടെ ഒരു പുണ്യം നമ്മൾ കൽപ്പിച്ച് അന്നൊരു പതിനീങ്ങളാണ്ട് നടത്തി അന്ന് സ്പെഷ്യലായിട്ട് ഒരു നെയ്ച്ചോറും പോത്തും വെച്ച് അത് വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലൈഹി വസ്ലമയുടെ മാതൃക വേണം അതില്ല എങ്കിൽ പറ്റൂല നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തും ചെയ്യാനുള്ള അവകാശം ദീനിൽ നമുക്കില്ല അബ്ദുല്ലാഹിൻ മസുദ്ദ റതി അള്ളാഹു ജീവിതത്തിൽ ജീവിതത്തിലുണ്ടായാൽ ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് അബൂ മുസൽ അഷ് അരി റതി അള്ളാഹ് അൻഹു മദീന പള്ളിയിലേക്ക് ഇങ്ങനെ കയറി ചെന്നു അപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് അവർ നിസ്കാരം കാത്തിരിക്കുകയാണ് അപ്പം എന്നെ വട്ടത്തിൽ ഇരുന്ന് അവർ ദിക്റുകൾ ചൊല്ലുന്നു ഓരോ സംഘങ്ങളായിട്ടാണ് ഇരിക്കുന്നത് ഒരു സംഘത്തിനൊരു അമീറുണ്ട് അവരുടെ കയ്യിൽ ചരൽ കല്ലുകളുണ്ട് എന്നിട്ട് ഈ അമീർ ഇങ്ങനെ പറയും കബീർ ഊമി ആ അപ്പോൾ എല്ലാവരും നൂറ് തവണ തക്ബീർ ചൊല്ലു അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അടുത്ത് പറയും ഹല്ലി ലൂമി ആ അപ്പോൾ എല്ലാവരും നൂറ് തവണ ലാ ഇലാഹ ഇലാഹില്ല ലാ ഇലാഹ ലഹ് പിന്നെ സബ്യഹൂമി ആ നിങ്ങൾ നൂറ് തവണ തെസ്ബീഹു ചൊല്ലു അപ്പം എല്ലാവരും സുബഹാൻ അള്ളാഹ് സുബഹാൻ അള്ളാ ഇങ്ങനെ എണ്ണം പിടിക്കുന്നുണ്ട് ഈ കാഴ്ചയാണ് അബു മുസലേഷ് അരി റബി അൻഹു പള്ളിയിൽ കണ്ടത് നബി സലാഹു അലൈഹി വസ്ലമിയുടെ മദീന പള്ളിയിൽ നബിയുടെ കാലത്തിന് ശേഷം നബി മരിച്ചിട്ട് ഒരുപാട് കാലം ഒന്നും കഴിഞ്ഞിട്ടില്ല അബു മുസലേഷ് അരി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത് അദ്ദേഹം നേരെ ഇബുൻ മുസൂദ്ദുൻ അലിയാൻ്റെ വീട്ടിലേക്ക് ഓടുകയാണ് ഇബുൽ മസബുദീനെ ചെന്ന് കണ്ടു യാബ അബ്ദുറഹ്മാൻ ഞാൻ പള്ളിയിൽ ഒരു കാഴ്ച കണ്ടു ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവം കാണുന്നത് എന്താണ് നീ പള്ളി കണ്ടത് അബൂ മൂസ പറഞ്ഞു കൊടുത്ത് എന്താണ് കണ്ടത് അപ്പോൾ ഇബ്രുൽ വസ്ഹർ റതി അള്ളാൻ പറയുകയാണ് നിനക്ക് അവരുടെ പാപങ്ങൾ എണ്ണം പറഞ്ഞുകൂടായിരുന്നു അവരോട് അവർ ചെയ്ത തിന്മകൾ എണ്ണി കണക്കാക്കാൻ അവരോട് പറഞ്ഞൂടായിരുന്നു എന്നിട്ട് ഇബ്രുൻ മസ്ബദ്ദുറിയാഹു അനുവും അബു മുസല അഷ് അരി റതി അള്ളാഹു അനുഭവം മദീന പള്ളിയിലേക്ക് ഓടി വരിക എന്നിട്ട് അവിടെ കൂട്ടം കൂടി നിൽക്കുന്ന വട്ടത്തിലിരുന്ന് വിക്രുകൾ ചെല്ലുന്ന മനുഷ്യന്മാരോട് അബ്ദുല്ലാഹിബിൻ വസ്കൗദർ റതി അള്ളാഹുന് ചോദിക്കുകയാണ് മഹാദി അറാഖും വൃന്ദ പരിപാടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തക്വീർ ചൊല്ലുന്നുണ്ട് ഞങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട് ഞങ്ങൾ ലാ ഇലാഹ ഇലാഹ് ചൊല്ലുന്നുണ്ട് എന്നിട്ട് എണ്ണം പിടിക്കുന്നുണ്ട് അള്ളാനും പറയുകയാണ് ഫുൾ ദു സയ്യേ ആ തികും നിങ്ങൾ നിങ്ങളെ തിന്മകൾ എണ്ണിക്കോളി നിങ്ങൾ ചെയ്ത നന്മകളൊന്നും അള്ളാഹു പാഴാക്കി കളയുകയില്ല അള്ളാഹുന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത് അതിൻ്റെ എണ്ണം നിങ്ങൾ പിടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ നിങ്ങളെ തിന്മകൾ എണ്ണിക്കോളൂ എന്താ തിന്മകൾ എണ്ണിയാണെങ്കിൽ മെച്ചം അത്ര കുറേ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തൗബ ചെയ്യണമെന്നുള്ളൊരു ഖേദങ്ങൊക്കെ ഉണ്ടാക്കും എന്നിട്ട് ഇവിന് വൈകാരികമായിട്ട് അവരോട് സംസാരിക്കുകയാണ് യാ മുഹമ്മദ് ഉമ്മത്തെ നിങ്ങൾക്ക് നാശം എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചു റസൂൽ നശിച്ചുപോയത് സുഹാബിമാർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് മദീനയിൽ നബിയുടെ അനുജന്മാരുണ്ട് അവരാരും മരിച്ചിട്ടില്ല അവരുടെ കാലം കഴിഞ്ഞിട്ടില്ല വ ആനിയ തുഹൂലം തുസർ അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലമ്മ ഭക്ഷണം കഴിച്ച പാത്രം അത് പൊട്ടിപ്പോയിട്ടില്ല വഫിയാബുഹൂലം തുബുല നബി സലാഹു അലി വസല്ലമ്മ ഉടുത്ത കുപ്പായം അത് അതൊന്നുരുമ്പിയിട്ടില്ല അത് പിന്നിപ്പോയിട്ടില്ല എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചത് എന്തിനാണ് നിങ്ങൾ ബലാലത്തിൻ്റെ വഴികേടിൻ്റെ വാതിൽ തുറക്കുന്നത് ഇതാരോടാ പറയുന്നത് വട്ടത്തിൽ ഇരുന്ന് കള്ളുടിച്ച ആൾക്കാരോടല്ല പറയുന്നത് ീട്ട് കളിച്ചവരോടല്ല പറഞ്ഞത് കൂടിയിരുന്ന് ഒരുമിച്ച് തെക്ക്ബീറും തസ്ബീഹും തഹ്ലീലും ചെല്ലിയ മനുഷ്യന്മാരോടാണ് അള്ളാഹുന്റെ റസൂൽ സലഹു അലി വസ്സലമിയുടെ സഹാബി അബ്ദുലാഹിദി അള്ളാഹു സംസാരിക്കുന്നത് വൈ ഹക്കും യാ ഉമ്മത്ത് മുഹമ്മദ് മുഹമ്മദ് നബി സാഹു അലി വസ്സലമിയുടെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം അപ്പൊ അങ്ങനത്തെ ഒരു ഏർപ്പാട് നീനിലില്ല കൂടി ഇരുന്നിട്ട് തെക്ക്ബീർ ചൊല്ലുന്ന തഹ്ലീൽ ചൊല്ലുന്ന വട്ടത്തിലിരുന്ന് തിക്രുകൾ ചൊല്ലുന്ന ഒരു രീതി നബിയോ സഹാബിയോനോ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല നമ്മളെ നാട്ടിലെ ആൾക്കാർ പാടത്തുക്കും പർമത്തക്കും പോകാൻ എന്തിനാ തക്ബീറുകൾ ചൊല്ലാൻ തസ്ബീഹുകൾ ചൊല്ലാൻ സൊലാത്ത് ചൊല്ലാൻ സ്വലാത്തും മജിലിസുകൾ നടത്താൻ അവനെ കൂടി ഇരുന്ന് വട്ടത്തിൽ താളത്തിനൊപ്പിച്ച് റിക്റുകൾ ചൊല്ലാൻ ആര് പഠിപ്പിച്ചു നമ്മളെ അവരെയാണ് ഇവര് അള്ളാഹുനെ എതിർത്തിട്ടുള്ളത് അപ്പൊ ദീൻ എന്ന് പറഞ്ഞാൽ മാ കാലല്ലാ ഓ മാ കാല റസൂലുള്ള അത് അള്ളാഹു പറഞ്ഞതാണ് അള്ളാഹുന്റെ റസൂൽ പറഞ്ഞതാണ് അതിനപ്പുറം വേറൊരു ദീനില്ല ആ സുന്നത്തുകൾ മുറുകെ പിടിക്കാൻ നമുക്ക് പറ്റണം വിദ്യാർത്ഥികളിൽ നിന്ന് പാഠം മാറി നിൽക്കാൻ നമുക്ക് കഴിയണം എല്ലാ വെള്ളിയാഴ്ചയും അള്ളാഹുന്റെ റസൂൽ സല അല്ലാഹു അലിവസലമ്മ മെമ്പർമ കയറിയിട്ട് ഒരു വാക്കാണ് കുല്ലു ബിം ദലാല എല്ലാ വിദ്യാർത്ഥിയും വഴികേടാൻ എല്ലാ ആഴ്ചയും നബ്സ് അല്ലാഹു അലിവല്ല സ്വഹാബിമാരെ ഉണർത്തിയിരുന്നു ഞാൻ അപ്പോൾ അതിൻ്റെ ഗൗരവത്രയാൻ അള്ളാഹു സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ നബി സല അല്ലാഹു അലൈവസലമയുടെ ശരീരത്തെയും ആദർശത്തെയും ഒരുപോലെ സ്നേഹിച്ച ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതമാണ് ബദർ ആ നബിയെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുവാനും ആ നബി സലാഹു അലൈ വസ്സലമ നടന്ന വഴികളിലൂടെ നടക്കുവാനും നമുക്ക് പറ്റണം നബിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സഹാബി ചോദിക്കുകയാണ് അത്തസ്സാ ആ അള്ളാഹുൻ്റെ റസൂലെ എപ്പോഴാണ് കിയാമത്ത് എപ്പോഴാണ് അന്ത്യനാൾ നബി തിരിച്ചു വഹിച്ചത് വമ അത എന്താണ് നീ അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത് അപ്പോൾ സുഹാബി പറഞ്ഞു നബി എൻ്റെ കയ്യിൽ കുറേ നിസ്കാരവും കുറേ നോമ്പും ഒന്നുമില്ല അമലുകൾ കുറവാൻ വല കിന്നി ബുല്ലാഹ് റസൂല പക്ഷേ ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ട് നബിസാഹു അലൈഹിസലമയുടെ മറുപടി അൻ തമ അമൻ അഹ് ബബ് ത നീ ആരെ സ്നേഹിക്കുന്നുവോ അവരുടെ കൂടെയാണ് നീ പറയുന്നുണ്ട് എന്ന വാക്കിനേക്കാളും ഞങ്ങളെ സന്തോഷിപ്പിച്ച വേറൊരു വാക്കില്ല അപ്പൊ ആ നബിയെ സ്നേഹിക്കുക സ്വഹാബിമാരെ സ്നേഹിക്കുക അവരുടെ വഴിയിലൂടെ നടക്കുക അള്ളാഹു അതിന് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ ദീൻ മുറുക പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ അക്കൂൽ കൗലി ഹാദ അസ്തഫീർ ഉള്ള അലി വലക്കും ജമീൽ മുസ്ലിമീൻ അസ്സലാ ലൈക്കും വരഹമുല്ലാഹി വാത്ത